എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദി സിനിമാ ഗാനങ്ങളുടെ മലയാളം ട്രാൻസ്ലേഷൻ നമ്മൾ ഒരുപാട് ചെയ്തു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഹിന്ദി മ്യൂസിക്കൽ ആൽബം സോങ് ആണ്. ചില സമയത്ത് നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ പാട്ടുകൾ കേൾക്കാറുണ്ട് അല്ലേ? അങ്ങനെ ഞാനും എന്തെങ്കിലുമൊക്കെ വിഷമത്തിലിരിക്കുന്ന സമയത്ത് കേൾക്കാറുള്ള എൻ്റെ പ്ലേലിസ്റ്റിലുള്ള ഒരു ഫേവറേറ്റ് സോങ് ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളും കേട്ട് നോക്കൂ, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കും. ഇന്ന് എടുക്കാൻ പോകുന്ന പാട്ട് മേ രഹു യാ നാ രഹു എന്ന ആൽബം സോങ് ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഒറിജിനൽ സോങ് പോയി കാണുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്ത് ആ പാട്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയിൽ ഹൈപ്പ് ചെയ്യുന്ന കാര്യം പറയാറുണ്ട്. അത് ആദ്യത്തെ ഏഴ് ദിവസത്തിനുള്ളിൽ മാത്രമേ നമുക്കൊരു വീഡിയോ ഹൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരാഴ്ചയിൽ മൂന്ന് വീഡിയോ മാത്രമേ നമുക്ക് ഹൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ആദ്യത്തെ ആഴ്ച തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനൊപ്പം അവിടെ വരുന്ന ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പോയിന്റ് തരാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മേ രഹു യാ നാ രഹു തും മുझ മേ കഹീ ബാക്കി രഹനാ. മേ രഹു യാ നാ രഹു, ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും, തും മുझ മേ കഹി ബാക്കി രഹന. തും മുझ മേ നീ, മുझ മേ എന്നിൽ, കഹി ബാക്കി രഹന എൻ്റെ ഉള്ളിൽ നീ അവശേഷിക്കണം. ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ എൻ്റെ ഉള്ളിൽ ഓർമ്മകളായിട്ട് അവശേഷിക്കണം. മുझേ നീന്ദ് ആയേ ജോ ആഖിരി തും ഖ്വാബോ മേ ആത്തെ രഹനാ. മുझേ നീന്ദ് ആയേ ജോ ആഖിരി, ആഖിരി എന്ന് പറഞ്ഞാൽ അവസാനത്തെ, നീന്ത് ഉറക്കം, ആഖിരി നീന്ത് അവസാന ഉറക്കം. മുझേ നീന്ത് ആയേ ജോ ആഖിരി എൻ്റെ അവസാന ഉറക്കം വരുന്നവരെ, തും ഖ്വാബോ മേ ആത്തെ രഹന. ഖ്വാബ് എന്ന് പറഞ്ഞാൽ സ്വപ്നം എന്നാണ് അർത്ഥം. ഖ്വാബോമേം സ്വപ്നങ്ങളിൽ, ആത്തേ രഹന വന്നുകൊണ്ടേയിരിക്കണം. മുझേ നീന്ത് ആയേ ജോ ആഖിരി തും ഖ്വാബോ മേ ആത്തേ രഹന, എൻ്റെ അവസാന ഉറക്കം വരെ, അതായത് എൻ്റെ മരണം വരെ എൻ്റെ സ്വപ്നങ്ങളിൽ നീ വന്നുകൊണ്ടേയിരിക്കണം. എൻ്റെ സ്വപ്നങ്ങളിൽ നിന്നെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ സാധിക്കണം. ബസ് ഇത്നാ ഹി തുംസെ കഹനാ, ബസ് ഇത്നാ ഹി തുംസെ കഹനാ, ബസ് ഇത്നാ ഹി തുംസെ കഹനാ, ബസ് ഇത്നാ ഹെ തുംസെ കഹനാ. ബസ് ഇത്നാ ഹെ തുംസെ കഹന എന്ന് പറഞ്ഞാൽ ബസ് ഇത്നാ ഹെ ഇത്ര മാത്രമേ, തുംസെ കഹന നിന്നോട് പറയാനുള്ളൂ, ഇത്ര മാത്രമേ നിന്നോട് എനിക്ക് പറയാനുള്ളൂ എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഈ വരികൾ ഒന്നുകൂടി നോക്കാം, അർത്ഥം മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കൂ കേട്ടോ. മേരഹു യാ നാ രഹു തും മുझ में കഹീ ബാക്കി രഹനാ, മുझे നീന്ദ് ആയേ जो आखिरी तुम ख्वाबों में आते रहना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना। किसी रोज़ बारिश जो आए, समझ लेना बूंदों में मैं हूँ। किसी रोज़ बारिश जो आए, समझ लेना बूंदों में मैं हूँ। കിസി റോസ് ബാരിഷ് ജോ ആയേ. കിസി റോസ് എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും, ബാരിഷ് മഴ, ബാരിഷ് ജോ ആയേ മഴ വരികയാണെങ്കിൽ, കിസി റോസ് ബാരിഷ് ജോ ആയേ എന്നെങ്കിലും മഴ വരികയാണെങ്കിൽ, സമജ് ലേന ബൂന്തോമേ മേഹു. സമജ് ലേന മീൻസ് മനസ്സിലാക്കണം, ബൂന്തോമേ ബൂന്ത് മീൻസ് ഡ്രോപ്സ് ആണ്, തുള്ളി. ഇവിടെ ബൂന്തോമേ എന്ന് ഉദ്ദേശിക്കുന്ന മഴത്തുള്ളികളെയാണ്. ബൂന്തോമേ മഴത്തുള്ളികളിൽ, മേഹു ഞാനാണ്. സമജ്ലേന ബൂന്തോമേ മേഹു ആ മഴത്തുള്ളികളിൽ ഞാനാണെന്ന് മനസ്സിലാക്കണം. കിസി റോസ് ബാരിഷ് ജോ ആയേ സമജ്ലേന ബൂന്തോമേ മേഹു. എന്തെങ്കിലും മഴ വരികയാണെങ്കിൽ ആ മഴത്തുള്ളികളിൽ ഞാനാണെന്ന് നീ മനസ്സിലാക്കണം. സുബഹ ധൂപ്പ് തുംകോ സതായേ സമജ് ലേന കിരണോ മേ മേ who. സുബഹ ധൂപ്പ് തുംകോ സതായേ സമജ് ലേന കിരണോ മേ മേ who. സുബഹ ധൂപ്പ് മീൻസ് സുബഹ എന്ന് പറഞ്ഞാൽ പ്രഭാതം, ധൂപ്പ് എന്ന് പറഞ്ഞാൽ വെയിൽ. സുബഹ ധൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? പുലർവെയിൽ, അതായത് പുലർക്കാലെയുള്ള വെയിൽ. തുംകോ സതായേ, തുംകോ മീൻസ് നിന്നെ, സതാന എന്ന് പറഞ്ഞാൽ ശല്യപ്പെടുത്തുക, ഉപദ്രവിക്കുക എന്നൊക്കെയാണ് അർത്ഥം.
പുലർക്കാല വെയിൽ നിന്നെ ശല്യപ്പെടുത്തുമ്പോൾ, അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സൂര്യപ്രകാശം നമ്മുടെ കണ്ണുകളിൽ അടിക്കുമ്പോൾ അത് നമുക്ക് ശല്യമായിട്ട് മാറുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സുബഹ ധൂപ് തുംകോ സതായെ, പുലർവെയിൽ നിന്നെ ശല്യപ്പെടുത്തുമ്പോൾ സമജ് ലേന കിരണോമേ മേഹു. സമജ് ലേന മീൻസ് മനസ്സിലാക്കണം. കിരൺ എന്ന് പറഞ്ഞാൽ സൂര്യരശ്മി എന്നാണ് അർത്ഥം. സൂര്യകിരണങ്ങളിൽ മേഹു ഞാനാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ ഒരു മേം വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. കിരണോമേം മേഹു. ഓക്കെ, ഒരു മേം കൂടി ഉണ്ട്, അതായത് ഞാനെന്നുള്ള അർത്ഥത്തിൽ. സമജ് ലേന മനസ്സിലാക്കണം, കിരണോമേ മേഹു ആ കിരണങ്ങളിൽ ഞാനാണെന്ന് മനസ്സിലാക്കണം. പുലർവെയിൽ നിന്നെ ശല്യപ്പെടുത്തുമ്പോൾ ആ കിരണങ്ങളിൽ ഞാനാണെന്ന് നീ മനസ്സിലാക്കണം.
कुछ कहो या ना कहो, तुम मुझको सदा सुनते रहना। कुछ कहो या ना कहो, तुम मुझको सदा सुनते रहना।
കുച്ച് കഹു യാ നാ കഹു, ഞാൻ എന്തെങ്കിലും പറയുകയാണെങ്കിലും അല്ലെങ്കിലും, തും മുജ്കോ നീ എന്നെ, സദാ സുൻതേ രഹന, സദാ മീൻസ് ഓൾവേസ് എപ്പോഴും, സുൻതേ രഹന കേട്ടുകൊണ്ടേയിരിക്കണം. ഞാൻ എന്തെങ്കിലും പറയുകയാണെങ്കിലും അല്ലെങ്കിലും നീ എന്നെ എപ്പോഴും കേട്ടുകൊണ്ടേയിരിക്കണം.
बस इतना है तुमसे कहना, बस इतना है तुमसे कहना।
ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത്ര മാത്രമേ നിന്നോട് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ പറഞ്ഞ വരികൾ നമുക്ക് ഒന്നുകൂടി കേട്ടു നോക്കാം.
किसी रोज़ बारिश जो आए, समझ लेना बूंदों में मैं हूँ। सुबह धूप तुमको सताए, समझ लेना किरणों में मैं हूँ। कुछ कहो या ना कहो, तुम मुझको सदा सुनते रहना। बस इतना है तुमसे कहना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना।
അടുത്തത് ആ പാട്ടുകൾക്കിടയിൽ ഹീറോ പറയുന്ന ഡയലോഗാണ്. ഹസാർ ബാർ സോച്ച കഹദു കി ഫ്രണ്ട് നഹി മേരി ഗേൾഫ്രണ്ട് ഹെ തു. ഹസാർ ബാർ സോച്ച, ഹസാർ എന്ന് വെച്ചാൽ തൗസൻഡ് ആണ്, ആയിരം. ഹസാർ ബാർ മീൻസ് ആയിരം തവണ. സോച്ച മീൻസ് ആലോചിച്ചു, കഹദു പറയട്ടെ, കി ഫ്രണ്ട് നഹി മേരി ഗേൾ ഫ്രണ്ട് ഹെ തൂ, നീ എൻ്റെ ഫ്രണ്ട് അല്ല ഗേൾ ഫ്രണ്ട് ആണെന്ന് നിന്നോട് പറയാൻ ഞാൻ ആയിരം തവണ ആലോചിച്ചു. പർ സപ്നെ ടൂട്ട് ജാനേ കാ ഡർ കഭി ദിൽ സെ ഗയാ he നഹി. പർ സപ്നെ ടൂട്ട് ജാന, സ്വപ്നം ഇല്ലാതാവുക. സ്വപ്നം പൊട്ടിപ്പോവുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? സ്വപ്നം ഇല്ലാതാവുക എന്നുള്ളതിൻ്റെ ഡർ പേടി. സപ്നെ ടൂട്ട് ജാനേ കാ ഡർ, സ്വപ്നം ഇല്ലാതാകുമോ എന്ന പേടി. കബി ദിൽ സെ ഗയാ he നഹി, കബി ഒരിക്കലും, ദിൽ സെ ഹൃദയത്തിൽ നിന്ന്, ഗയാ he നഹി പോയതേയില്ല. പക്ഷെ സ്വപ്നങ്ങൾ ഇല്ലാതാകുമോ എന്ന പേടി ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും പോയതേയില്ല. ഒന്നുകൂടി വരികൾ നോക്കാം. ഹസാർ ബാർ സോച്ചാ കഹ ദൂ കി ഫ്രണ്ട് നഹി മേരി ഗേൾഫ്രണ്ട് ഹെ തൂ, പർ സപ്നെ ടൂട്ട് ജാനെ കാ ഡർ കഭി ദിൽ സെ ഗയാ he നഹി. ആയിരം തവണ ആലോചിച്ചു നീ എൻ്റെ ഫ്രണ്ട് അല്ല ഗേൾ ഫ്രണ്ട് ആണെന്ന് നിന്നോട് പറയാൻ, പക്ഷേ സ്വപ്നങ്ങൾ ഇല്ലാതാകുമോ എന്നുള്ള പേടി എൻ്റെ ഹൃദയത്തിൽ നിന്ന് പോയതേയില്ല.
हवाओं में लिपटा हुआ मैं गुजर जाऊंगा तुमको छूके। हवाओं में लिपटा हुआ मैं गुजर जाऊंगा तुमको छूके।
ഹവാവുമേ, ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ്, ഹവാവുമേ കാറ്റിൽ, ലിപ്പട്ട ഹുവ, ലിപ്പട്ട എന്ന് പറഞ്ഞാൽ പൊതിയുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ ലയിക്കുക, അലിഞ്ഞു ചേരുക എന്നൊക്കെയാണ് അർത്ഥം. ഹവാവുമേ ലിപ്പട്ട ഹുവാമേ കാറ്റിൽ അലിഞ്ഞ് ഞാൻ, ഗുസർ ജാവുങ്ക തുംകോ ചൂക്കെ, ഗുസർ ജാന എന്ന് പറഞ്ഞാൽ കടന്നു പോകുക, തുംകോ നിന്നെ, ചൂക്കെ ചൂന എന്ന് പറഞ്ഞാൽ തൊടുക, ഗുസർ ജാവുങ്ക തുംകോ ചൂക്കെ നിന്നെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോകും. ഹവാവോ മേ ലിപ്റ്റാ ഹുവാ മേ ഗുസർ ജാവുങ്ക തുംകോ ചൂക്കെ, കാറ്റിൽ അലിഞ്ഞ് ഞാൻ, അതായത് കാറ്റായി വന്ന് ഞാൻ നിന്നെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോകും.
अगर मन हो तो रोक लेना, ठहर जाऊंगा इन लबों पे। अगर मन हो तो रोक लेना, ठहर जाऊंगा इन लबों पे।
അഗർ മൻ ഹോ തോ, മൻ ഹോന എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ എന്നൊക്കെയാണ് അർത്ഥം. അഗർ മൻ ഹോ തോ നിനക്ക് വേണമെങ്കിൽ, റോക്ക് ലേന തടഞ്ഞോളൂ, നിനക്ക് വേണമെങ്കിൽ നീ തടഞ്ഞോളൂ. ടഹർ ജാവുങ്ക ഇൻ ലബോം പേ, ടഹർ ജാന എന്ന് പറഞ്ഞാൽ നിൽക്കുക, അവിടെ നിലനിൽക്കുക, തങ്ങി നിൽക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഇൻ ലബോം പേ, ഇൻ എന്ന് വെച്ചാൽ ദീസ്, ഈ, ലബോം, ലബ് എന്ന് പറഞ്ഞാൽ ചുണ്ട്, അധരം എന്നാണ് അർത്ഥം. ലബോം പേ മീൻസ് അധരങ്ങളിൽ. ഇത് ഒരുമിച്ച് നോക്കാം. നിനക്ക് വേണമെങ്കിൽ നീ തടഞ്ഞോളൂ, പക്ഷെ ഞാൻ ഈ അധരങ്ങളിൽ തങ്ങി നിൽക്കും.
मैं दिखूं या ना दिखूं, तुम मुझको महसूस करना।
അർത്ഥം നോക്കാം. മേ ദിഖു യാ നാ ദിഖു. ദിഖ്ന എന്ന് പറഞ്ഞാൽ കാണപ്പെടുക, അതായത് നീ എന്നെ കണ്ടാലും ഇല്ലെങ്കിലും, അതായത് എന്നെ ഇവിടെ കാണപ്പെട്ടാലും ഇല്ലെങ്കിലും, തും മുജ്കോ മെഹസൂസ് കർണ, നീ എന്നെ അനുഭവപ്പെടണം, അതായത് നിനക്ക് എന്നെ അനുഭവപ്പെടണം, ഞാൻ ഇവിടെ ഉള്ളതായിട്ട് നിനക്ക് ഫീൽ ചെയ്യണം.
बस इतना है तुमसे कहना, बस इतना है तुमसे कहना।
ഇത്ര മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഇനി വരികൾ നമുക്കൊന്നുകൂടി കേട്ടു നോക്കാം.
हवाओं में लिपटा हुआ मैं गुजर जाऊंगा तुमको छू के, अगर मन हो तो रोक लेना, ठहर जाऊंगा इन लबों पे। मैं दिखूं या ना दिखूं, तुम मुझको महसूस करना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना, बस इतना है तुमसे कहना। मैं रहूं या ना रहूं, तुम मुझ में कहीं बाकी रहना।
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്നത്തെ ഈ പാട്ടിൽ നിങ്ങൾക്ക് ഏത് ലൈനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, അല്ലെങ്കിൽ പാട്ട് ഇഷ്ടമായോ എന്നൊക്കെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.